ഇന്നത്തെ എൻ്റെ തക്കാളിയുടെ വിളവെടുപ്പാണ്. നല്ലവണ്ണം എല്ലാം പഴുത്ത് കിടപ്പുണ്ട്. തക്കാളി ഇനി മുക്കാൽ ഭാഗവും പഴുത്തിട്ടുണ്ട്. 2 ദിവസത്തിന് മുന്നേ ഞാൻ കുറച്ച് ഒന്നും രണ്ടൊക്കെ വെച്ച് ഇതിൽ പഴുത്തതിനെ ഞാൻ പറിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ബാക്കിയെല്ലാം ഇന്ന് നോക്കിയപ്പോൾ എല്ലാം പഴുത്തിട്ടുണ്ട്. ഈ തക്കാളി വളർന്നു വരുമ്പോൾ തന്നെ നമ്മൾ കമ്പ് ഊന്നി കൊടുക്കുകയും കയറ് വെച്ച് പിടിച്ച് കെട്ടി കൊടുക്കണം. ഇല്ലെങ്കിൽ ഇതിൻ്റെ വെയിറ്റ് കൊണ്ട് ഇത് ഒടിഞ്ഞ് തൂങ്ങിപ്പോവും. അതുപോലെ തക്കാളിക്ക് വാട്ടരോഗം വരാറുണ്ട്. അപ്പോൾ നമ്മൾ തൈ നടുമ്പോൾ തന്നെ സ്യൂഡോമോണോസ് ലായനി 1 ലിറ്റർ വെള്ളത്തിൽ ഒരു 5 ഗ്രാം അതിൻ്റെ പൊടി കലക്കി അതിൽ തൈ മുക്കി നട്ടാൽ നമുക്ക് പെട്ടെന്ന് വാട്ടരോഗം വരില്ല. തക്കാളിക്ക് പ്രധാനമായിട്ട് വരുന്ന ഒരു രോഗമാണ് വാട്ടരോഗം. നമ്മൾ ചിലപ്പോൾ പൂവും കായുമായിട്ട് വരുന്ന സമയത്ത് പിറ്റേന്ന് നോക്കുമ്പോഴായിരിക്കും കംപ്ലീറ്റ് അങ്ങ് വാടിപ്പോവും. വാടിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പം ഇങ്ങനെ ഈ സ്യൂഡോമോണോസ് ലായനിയിൽ മുക്കി നട്ടിട്ട് പിന്നെ ആഴ്ച തോറും ഞാൻ അങ്ങനെ ലായനി ഉണ്ടാക്കി ഇതിൻ്റെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കും, ഇലകളിലും തളിച്ചു കൊടുക്കുമായിരുന്നു. അതുകൊണ്ട് ഒറ്റ തൈയും അങ്ങനെ കേടുവന്നിട്ടേ ഇല്ല. ഇതിൽ തന്നെ മത്തനും ഞാൻ പടർത്തിയിട്ടുണ്ട്. മത്തനും കായ്ച്ച് കിടപ്പുണ്ട്. കുമ്പളം തൈ വരുന്നുണ്ട്. ഇതൊക്കെ തക്കാളി നല്ലതാണ്. ഇത് ഈ മഞ്ഞയായിട്ട് കിടക്കുന്നത് മത്തനാണ്. അത് വലിയ മത്തനല്ല, ഈ ചെറിയ കണി വയ്ക്കുന്ന സൈസ് മത്തൻ. അത് മത്തൻ തന്നെ കാ പിടിച്ച് ഒരു 5-6 എണ്ണം എനിക്ക് നഷ്ടമായിപ്പോയി. ഞാൻ പിന്നെ കവറിട്ടത് ഇതേപോലെ കവറിട്ട് വെച്ച് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം ആ കവറെടുത്ത് മാറ്റുമ്പോൾ ഇതിൻ്റെ പുറന്തോടൊരു കട്ടിയാകും, പിന്നെ കൊതു കുത്തത്തില്ല. പിന്നെ നമുക്കെല്ലാം നല്ല വിളവ് കിട്ടും. തറയിൽ ഒരു 5-6 എണ്ണം കായ്ച്ച് കിടപ്പുണ്ട്. അതിൽ ഞാൻ അടിയിൽ പാത്രം വച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ ടെറസിൻ്റെ വരെ ചൂട് കൊണ്ട് അത് വാടിപ്പോകാൻ സാധ്യതയുണ്ട്. ഇവിടെ എല്ലാം കത്തിരിയുണ്ട്, ഇത് ചീരയുണ്ട്, വഴുതലമൊക്കെ കായ്ച്ചിട്ടുണ്ട്, മുളക് എല്ലാം നല്ലവണ്ണം കായ്ച്ചിട്ടുണ്ട്. ഇതൊക്കെ മുളക് നല്ല, ഇത് വഴുതലം എന്താ നല്ല വെള്ള വഴുതലമാണ്. ഇതും വെള്ള വഴുതലമാണ്. കത്തിരിയാണിപ്പോൾ പൂവിട്ട് വരുന്നതേ ഉള്ളൂ. തക്കാളി കായ്ക്കുന്ന സമയത്തൊന്നും ഇത് പൂത്ത് ഒത്താണെല്ലാം നട്ടത്. കത്തിരി എല്ലാം പൂവിട്ട് വരുന്നുണ്ട്. അതുപോലെ ബുള്ളറ്റ് മുളക് അതും നട്ടിട്ടുണ്ട്. ഇത് പിരിയൻ മുളകാണ്. കഴിഞ്ഞ പ്രാവശ്യം ഒരു 6 മാസത്തേക്ക് മുന്നേ എനിക്കിതൊരു ശരിക്കും പിരിയൻ മുളക് കിട്ടി. ഞാൻ ഒരു 2 കിലോ മുളക് പൊടിയായിട്ട് തന്നെ എനിക്ക് കിട്ടി. ഞാൻ വെയിലത്തിട്ട് ഉണക്കി നമ്മൾ വാങ്ങിക്കുന്നതിനേക്കാൾ നല്ല ഭംഗി, നല്ല കളറുള്ളത്. അപ്പോൾ എന്തായാലും തക്കാളി ഇത്രയും പഴുത്ത സ്ഥിതിക്ക് ഇനി കംപ്ലീറ്റ് അതിൻ്റെ വിളവെടുക്കാം. തക്കാളി പഴുത്ത ഉടനെ പറിച്ചില്ലെങ്കിൽ ഇതിൻ്റെ തൊലി പൊട്ടിപ്പോവും. ഇതെല്ലാം ജൈവ രീതിയിൽ മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. ഒന്നും രാസവളം ഒന്നും ഉപയോഗിക്കാറേ ഇല്ല. ആഴ്ച തോറും ജൈവ സ്ലറി ഞാൻ തന്നെ ഉണ്ടാക്കി ആ ജൈവ സ്ലറി ഇതിലൊഴിച്ചു കൊടുക്കും. പിന്നെ ഫിഷ് അമിനോ ആസിഡ് അത് വേറെ കീടങ്ങളൊന്നും വന്ന് പറ്റാതെ അത് തളിച്ചു കൊടുക്കാറുണ്ട്.
എഗ്മിനോ ആസിഡും ആഴ്ചയിൽ ഒരു ദിവസം തളിച്ചു കൊടുക്കും. അങ്ങനെ എല്ലാം ജൈവ രീതിയിൽ മാത്രം ചെയ്തെടുക്കുന്നതാണ്. അപ്പം നമ്മൾ വിചാരിച്ച എല്ലാവർക്കും അവരവരെ വീട്ടിൻ്റെ ടെറസിനുയരെയൊക്കെ ഇതേപോലെ കുറച്ച് കൃഷികൾ ചെയ്ത് എടുക്കാവുന്നതേ ഉള്ളൂ. നല്ല ടേസ്റ്റുള്ള തക്കാളിയാണ്, നല്ല മധുരമാണ്. മുറിച്ച് ഒന്ന് പച്ചയ്ക്ക് നമ്മൾ ശകലം ഉപ്പും കൂട്ടി കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഇതൊരു 3-4 കിലോ ഉണ്ട്. ഇത് കുറച്ച് തക്കാളി സോസ് ഉണ്ടാക്കാം. എന്തായാലും ഇന്ന് വൈകിട്ടാണ് ഞാൻ ഇപ്പോൾ പറിച്ചത്. നാളെ തക്കാളി സോസ് ഉണ്ടാക്കുന്നത് ഞാൻ നാളെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ശരി എന്നാൽ ഓക്കെ. എല്ലാവരും ഇതുണ്ടാക്കാൻ ശ്രമിക്കണം, ഇതേപോലെ കൃഷി ചെയ്യണം. ശരി, ബൈ.